നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു താരത്തിന് പരിക്ക് പറ്റിയാൽ, ഏതൊരു താരത്തിന്, ടീമിൽ ഏതൊരു താരത്തിന് പരിക്ക് പറ്റിയാലും അത് ടീമിനെ ബാധിക്കും. കേരള Blasters ഇൻ്റെ കോച്ച് TG Purushothaman പറയുകയാണ്, നാളെ കേരള Blasters ഉം മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സും തമ്മിൽ കളിയുണ്ട്. Blasters ഇന് പ്രധാനമായിട്ടും മിസ് ചെയ്യുന്നത് Noah സദോയിയെ ആയിരിക്കും. നോഹിൻ്റെ ഇടതു പാർശ്വത്തിലെ ആ മികച്ച പ്രകടനം നമുക്ക് നാളെ കാണാൻ പറ്റില്ല. അദ്ദേഹം പരിക്കേറ്റ് പുറത്താണ്. രണ്ടാഴ്ചക്കാലമെങ്കിലും താരത്തിന് പുറത്തിരിക്കേണ്ടി വരും. ഇത്തരമൊരു സാഹചര്യത്തിലാണ് കോച്ച് ഇപ്പോൾ ഇങ്ങനെ പ്രതികരിക്കുന്നത്. If any player on our team is injured, it affects the team. ഏത് താരത്തിന് പരിക്ക് പറ്റിയാലും അത് തീർച്ചയായിട്ടും ടീമിനെ ബാധിക്കും. പക്ഷേ ഇങ്ങനെയുള്ള ഡിഫിക്കൽട്ടായിട്ടുള്ള കാര്യങ്ങളിലൂടെ ഞങ്ങൾക്ക് കടന്നു പോയേ പറ്റൂ. ഈ എല്ലാ കാര്യങ്ങളും, എല്ലാ പ്രശ്നങ്ങളെയും ഞങ്ങൾക്ക് ഓവർകം ചെയ്തേ പറ്റൂ. ഞങ്ങളുടെ നിലവിലുള്ള റിസോഴ്സ് നല്ല രൂപത്തിൽ ഉപയോഗപ്പെടുത്തണം. ആൻഡ് അതനുസരിച്ച് എല്ലാ തടസ്സങ്ങളെയും ഒബ്സ്റ്റക്കിൾസിനെയും ഓവർകം ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയും വേണം. ഇതാണ് ഇപ്പോൾ കോച്ച് പറഞ്ഞത്. We have to use the resources we have in a good way and we will try to overcome all the obstacles എന്ന് അദ്ദേഹം പറയുന്നു. അപ്പോൾ ഇതൊരു തടസ്സം തന്നെയാണ്. സുപ്രധാന താരങ്ങൾക്ക് പ്രധാന കളിക്ക് മുമ്പ് പരിക്ക് പറ്റുക എന്നൊക്കെ പറയുമ്പോൾ അതൊരു വലിയ തിരിച്ചടിയാണ്. ഇപ്പോൾ നോഹില്ല എന്നുള്ളത് Blasters ഇന് തിരിച്ചടി തന്നെയാണ്. പക്ഷേ അതും പറഞ്ഞിരുന്നിട്ട് കാര്യമില്ലല്ലോ. അവൈലബിൾ ആയിട്ടുള്ള റിസോഴ്സസ് വെച്ച് അതിനെ മറികടക്കണം. എന്ത് തടസ്സം വന്നാലും അതിനെ മറികടക്കുക, മുന്നോട്ട് പോവുക എന്നുള്ളത് തന്നെയാണ് ലക്ഷ്യമെന്ന് കോച്ച് പറയുന്നു. കളിക്ക് വേണ്ടി, കളിയിൽ എന്ത് സംഭവിച്ചാലും അതിനെ നേരിടാൻ വേണ്ടി സജ്ജരാണ് എന്ന് കൂടി അദ്ദേഹം പറയുന്നുണ്ട്. മത്സരത്തെ we want go match by match എന്നുള്ളത് അദ്ദേഹം കൃത്യമായിട്ട് പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.